ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് മുത്തശ്ശി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയും, ഈ നാശം പിടിച്ചവള് കാരണം ഈ കുടുംബത്തിന് സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ ദേവാ? വിനയ മാഡം ചോദിക്കും, മുത്തശ്ശി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? രാധിക ഒരു അനാഥ കുട്ടി ആയതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്ന നിൽക്കുമ്പോ അച്ഛനും അമ്മയ്ക്കാണ് വിഷമാവുന്നത്. നിങ്ങളെയൊക്കെ ഈ കുട്ടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത്രയും വേണ്ട, അതിലൊരു അല്പമെങ്കിലും തിരിച്ചു കൊടുത്തൂടെ? ഇവളെ ഞാൻ സ്വന്തം അനുജത്തിയെ പോലെ നോക്കിക്കോളാന്ന് അങ്ങയോട് ഞാനൊരു വാക്കു പറഞ്ഞു. അതിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അനുജത്തിയായിട്ടല്ല, എന്റെ മോളായി കണ്ട് ഞാൻ അവളെ നോക്കിക്കോളാം. രാധിക ഈ കുടുംബത്തിനൊരു ബാധ്യതയാണെങ്കിൽ അവളെ എനിക്ക് തന്നേക്ക്, വേണ്ടതെല്ലാം കൊടുത്ത് ഞാൻ നോക്കിക്കോളാം. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടും. അച്ഛനും അമ്മയ്ക്കും സങ്കടാവുക ചെയ്യുന്നത്. മുത്തശ്ശിക്ക് ദേഷ്യം കൂടും. രാധിക പറയും, അയ്യോ മാം, അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനെയും അമ്മയും വിട്ട് എനിക്ക് എവിടത്തേക്കും വരാൻ പറ്റില്ല. മാഡം പറയും, കേട്ടില്ലേ, ഇതാണ് അവളുടെ മനസ്സ്. രാധിക ഒന്ന് രണ്ട് വട്ടം ലൊക്കേഷനിൽ വന്നിരുന്നു. അവിടെ എല്ലാവരും ഇവളെക്കുറിച്ച് തിരക്കി. രാധിക അഭിനയിക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു വേഷം വരെ ഓഫർ ചെയ്തിട്ടുണ്ട്. മുത്തശ്ശി പറയും, ഇനിയിപ്പൊ അതില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. എന്താടി കൂടെ നടന്ന് നടന്ന് നീ പറയിപ്പിക്കുന്നതാണോ ഇതൊക്കെ? കുടുംബത്തെ നാണം കെടുത്തു നീ. തിരുമേനി പറയും, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്നിട്ട് മാഡത്തോട് പറയും, ചെയ്ത ഉപകാരത്തിനൊക്കെ വളരെ നന്ദിയുണ്ട്. രാധിക മോളെ കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഞങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് മോളെ സിനിമയിലേക്കൊന്നും പറഞ്ഞയക്കാൻ പറ്റില്ല. എന്റെ ഇളയ മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് നിർബന്ധിച്ച് ഞങ്ങൾ തന്നെയാ അവളെ അതിൽ നിന്ന് മാറ്റി നിർത്തിയത്. അയ്യോ, നിങ്ങളുടെ തൊഴിൽ മോശമായതുകൊണ്ടല്ല കേട്ടോ, അത് ഞങ്ങളുടെ രീതികൾക്ക് പറ്റാത്തത് കൊണ്ടാ. അങ്ങനെ മാഡം പറയും, തിരുമേനി, രാധികയെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയത് തീർത്തും നിസ്സാർക്കാരല്ല. അവരിനിയും ഇതുപോലുള്ള ശ്രമങ്ങൾ നടത്തും. അതുകൊണ്ട് ഒരു പ്രത്യേക ശ്രദ്ധ വേണം. അപ്പോഴായിരിക്കും മാഡത്തിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ആരാ എന്ന് നോക്കുമ്പോ പ്രിയ പറയും, കുറെ നേരം കൊണ്ട് വിളിക്കുന്നതാ, രാത്രിയായില്ലെങ്കിലും നിർത്തിക്കൂടെ? വിനയ മാഡം കട്ട് ചെയ്യാൻ പറയുമ്പോ ആ കോളും കട്ട് ചെയ്യാ. അപ്പൊ വിളിച്ചത് ശരിക്കും ഐശ്വര്യാണ്. ഐശ്വര്യ മാലിനിയോട് പറയും, എന്തൊരു കഷ്ടത്, എത്ര നേരമായി അവരെ വിളിക്കുന്നതാ, മറ്റു നടിമാർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാ അവർക്കുള്ളത്, നമ്മൾ കാണാത്താണോ ഇവരൊക്കെ? മാലിനി പറയും, ദേഷ്യപ്പെടണ്ട, ആവശ്യം നമ്മുടേതല്ലേ. ഐശ്വര്യ പറയും, ഇനി വിളിച്ചു നോക്കുന്നത് കൊണ്ട് കാര്യമില്ല, നേരിട്ട് പോയി കാണണം. ശ്യാമയ്ക്ക് മുമ്പ് ആദ്യം നമ്മൾ എത്തണം അവിടെ. വിനയപ്രസാദിന്റെ മുന്നിലേക്ക് മാത്രമല്ല, ശ്യാമയുടെ മകളുടെ മുന്നിലേക്കും ആദ്യം എത്തേണ്ടത് നമ്മളാണ് എന്നിങ്ങനെ പറയാ. ശേഷം അവിടെ വീട്ടിലെ വിനയ മേഡം രാധികയുടെ കവിളിൽ കൈവച്ച് പറയും, രാധികയെ ഞാൻ ഇറങ്ങിക്കോട്ടെ, നാളെ ഷൂട്ടുള്ളതാണ്. തിരുമേനി പറയും, ദൈവത്തെ പോലെ ഞങ്ങളുടെ മകളെ കാത്തുരക്ഷിച്ചു, നന്ദിയുണ്ട്. ഈ സമയം മുത്തശ്ശി പുച്ഛത്തിൽ മുഖം തിരിക്കുന്നത് മാഡം കാണും. മാഡം പറയും, രാധിക, കാലം കുറേ പുരോഗമിച്ചു, എങ്കിലും സ്ത്രീകളുടെ കാര്യത്തില് കാര്യമായ മുന്നേറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു സ്ത്രീ മുന്നോട്ട് പോകുമ്പോ പിന്നോട്ട് വലിക്കുന്നതും ചില സ്ത്രീകളാണ്. ഇത് കേൾക്കുമ്പോ എല്ലാരും മുത്തശ്ശിയെ നോക്കും. മുത്തശ്ശി ദേഷ്യത്തിൽ നിൽക്കുക. മാഡം പറയും, അത് കവർ ചെയ്യണമെങ്കിൽ തോറ്റു കൊടുക്കില്ലെന്ന് നമ്മൾ തീരുമാനിക്കണം, അതിന് നമ്മൾ സ്വയം തയ്യാറാവണം. അപ്പൊ പെണ്ണ് ജയിച്ചു തുടങ്ങും. മുത്തശ്ശി ഈ സമയം ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ തലയാട്ടുക. ഇങ്ങനെ മാഡത്തിന്റെ സംസാരം കേൾക്കുമ്പോ രാധിക കണ്ണീരൊക്കെ തുടയ്ക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം കണിമംഗലത്ത് ആൽബം കിട്ടിയിട്ടുണ്ട്. മുത്തശ്ശിയും പ്രിയയും അതുപോലെ ബിജും കൂടെ ആൽബം നോക്കുകയാണേ. മുത്തശ്ശി പറയും, രണ്ടുപേരും കൂടെ നിൽക്കുന്നത് കാണാൻ എന്തു ഭംഗിയാ, എന്തൊരു ചേർച്ചയാ അല്ലേടാ.
ബിജു പറയും, പിന്നെ സൂപ്പറല്ലേ, പ്രിയക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. ബിജു തന്റെ ഫോട്ടോയും ഉണ്ടെന്നൊക്കെ പറയുമ്പോ മുത്തശ്ശി കളിയാക്കാണ്. അങ്ങനെ പ്രിയ പറയും, മുത്തശ്ശിയെ കാണാനും നല്ല ഭംഗിയുണ്ട്, ചില ഫോട്ടോസ് കണ്ടാ മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിക്കാനേ തോന്നില്ല. ബിജു പറയും, പിന്നെ അങ്ങോട്ട് സോപ്പിട്ടത് കൊണ്ട് ഇങ്ങോട്ടും സോപ്പിട്ടാലേ സമാധാനം കിട്ടില്ലല്ലോ. അതേതാ ഫോട്ടോ മുത്തശ്ശിയെ കണ്ടപ്പോ സ്കൂളിലെ പഠിക്കുന്ന കുട്ടിയാണെന്ന് തോന്നിയത് പറ. പ്രിയ പറയും, മിണ്ടാതിരിക്കും ബിജു, എന്തായാലും ഒരു കാര്യം ഉറപ്പാ, എന്റെ പ്രായത്തിലെ മുത്തശ്ശി ആ നാട്ടിലെ ഏറ്റവും നല്ല സുന്ദരിയായിരിക്കും അല്ലേ മുത്തശ്ശി? മുത്തശ്ശി പറയും, ഹാ അതൊക്കെ ഒരു കാലം എന്ന് പറഞ്ഞ മുത്തശ്ശി ചിരിക്കുമ്പോ ബിജു പറയും, ഹോ അത് പറഞ്ഞപ്പോഴുള്ള നാണം കണ്ടോ. അങ്ങനെ ഇവര് ആൽബം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും വരുൺ അങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വാടാ, ഇവിടെ വന്നിരിക്കേ, ഇന്നലെ ആൽബം കിട്ടിയിട്ട് നീയൊന്ന് മറിച്ചു പോലും നോക്കിയില്ലല്ലോ. ഞാൻ നോക്കാം മുത്തശ്ശി, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശിക്കും, എന്ത് തിരക്ക്, ഇന്ന് എന്ത് പറ്റി നിനക്ക്? അല്ലെങ്കിൽ ഒരു ഫോട്ടോ കണ്ടാലേ അതെടുത്ത് തരാ, അത് ലൈറ്റ് ചെയ്ത് തരാന്നൊക്കെ ചോദിക്കല്ലോ, ഇതിപ്പോ സ്വന്തം കല്യാണത്തിന്റെ ആൽബം കാണണ്ടേ. എന്നിട്ട് പ്രിയന്റെ അടുത്ത് പറയും, കേട്ടോ മോളെ, കല്യാണ ആവശ്യത്തിനായിട്ട് ഇവിടെ കുറെ ഫോട്ടോ കൊണ്ടുവന്നു, ഇത് കണ്ടിട്ട് ഇവൻ ചോദിച്ചത് എന്താണെന്നറിയോ? ഏത് സ്റ്റുഡിയോയിലാ ഫോട്ടോ എടുത്തതെന്ന്, എന്തിനാണെന്നാ അയാളെ ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കാൻ പോവാൻ. പ്രിയ പറയും, വരുണിന്റെ കണ്ണുകൾക്ക് ക്യാമറയെക്കാളും പവറുണ്ട് മുത്തശ്ശി. മുത്തശ്ശി പറയും, അതുകൊണ്ടല്ലേ അവൻ നിന്നെ കണ്ടെത്തിയത്. അപ്പൊ പ്രിയ അങ്ങനെ വരുണിനെ നോക്കും. വരുണിന്റെ മുഖത്ത് അതൊന്നും ഇഷ്ടമല്ലാത്ത രീതിയിൽ തന്നെയാ നിൽക്കുന്നത്. അങ്ങനെ മുത്തശ്ശി ആൽബം ഇങ്ങനെ മറിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് രാധികയുടെ ഒരു സിംഗിൾ ഫോട്ടോ വരികയാണ്. പ്രിയ ആകെ പേടിക്കും. മുത്തശ്ശി പറയും, എടാ നീയും വേണമെങ്കിൽ നോക്കിക്കോ വാ. അപ്പം വരുൺ പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞ് വരുൺ പിന്നെ അവിടെ നിൽക്കാണ്ടങ്ങ് പോവും. മുത്തശ്ശി ബിജുവിനോട് ചോദിക്കും, എന്താടാ ഇവനെ? അയ്യോ എനിക്കറിയില്ല, നോക്ക് ഒളിച്ചുകളി വേണ്ട, രണ്ടെണ്ണത്തിനെയും പിടിച്ചു നിർത്തി ഞാൻ ചോദിക്കും എന്താ? ബിജു പറയും, എനിക്കറിയില്ല മുത്തശ്ശി. മുത്തശ്ശിക്ക് എന്താ പ്രശ്നം? വരുൺ ആൽബം കണ്ടാ പോരെ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ പ്രിയ ആകെ ടെൻഷനിലാവും. കാരണം ഇപ്പൊ ആൽബത്തിലെ രാധികയുടെ ഫോട്ടോ ഉണ്ടല്ലോ. എന്നിട്ട് ബിജുവിന്റെ അടുത്ത് പറയും, വരുണിന് താല്പര്യമില്ലെങ്കിലേ വേണ്ട, നിർബന്ധിക്കണ്ട, അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ, ആൽബം കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ബിജു അവിടുന്ന് പോകും. അങ്ങനെ അവര് പോയി കഴിഞ്ഞാലേ മുത്തശ്ശി രാധികയുടെ ഫോട്ടോ കാണുന്നത്. മോളുടെ ചേച്ചിയുടെ മുഖത്ത് എന്ത് ശാന്തതയാണല്ലേ, നല്ല ഐശ്വര്യമുള്ള കുട്ടി, പെരുമാറ്റം അത് തന്നെ. ആ കുട്ടിയെ കാണുമ്പോ എന്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് പ്രിയങ്ക മോളെ പോലെ തന്നെ നല്ലൊരു സ്ഥലത്തേക്ക് ആ കുട്ടിയുടെ വിവാഹവും നടക്കണമെന്ന്. പ്രിയ ആകെ ടെൻഷനിലാണ് നിൽക്കുന്നത്. മുത്തശ്ശി പറയും, പേടിക്കണ്ട, ആ കുട്ടിയുടെ കല്യാണം എന്ന് പറഞ്ഞാ നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ, നമുക്ക് നന്നായി നടത്താം മോളെ എന്ന് പറഞ്ഞ് അവർ ആൽബം നോക്കണേ. വരുണാണെങ്കിൽ പുറത്തേക്ക് വന്ന് നിൽക്കാ. അപ്പോ ബിജു അങ്ങോട്ട് വരും. നീ ആൽബം എന്താ നോക്കാത്തത്? വരുൺ പറയും, കാരണം എന്താണെന്ന് നിനക്കറിഞ്ഞൂടെ? എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്താണത്, അത് ഞാൻ വീണ്ടും വീണ്ടും കാണുന്നത് എന്തിനാ? ബിജു പറയും, നോക്ക് മുത്തശ്ശിക്ക് നല്ല വിഷമമുണ്ട്, അല്ലെങ്കിൽ ഏത് നേരവും മുത്തശ്ശിയുടെ അടുത്തായിരുന്നില്ലേ, മുത്തശ്ശി എന്ത് പറഞ്ഞാലും അത് നല്ല രീതിയിൽ എടുക്കുമായിരുന്നില്ലേ? വരുൺ പറയും, അത് ശരിയാ, പക്ഷേ ഇപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാലേ എനിക്ക് നഷ്ടാവുന്നത് എന്റെ ജീവിതം തന്നെയാ. ബിജു പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വരുൺ പറയണേ, മനസ്സിലാവില്ല, ആർക്കും ഒന്നും മനസ്സിലാവില്ല. നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അത്രയ്ക്കും നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടല്ലോ. ബിജു പറയും, ഒട്ടും മനസ്സിലാവാത്ത കാര്യത്തിന് ഞാൻ തകല പുകച്ചിട്ട് എന്തിനാ? ഒരു കാര്യം ചെയ്യും, മുത്തശ്ശിയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും അല്പസമയം മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കേ, കുറച്ച് സംസാരിക്കേ. വരുൺ പറയും, വേണ്ടടാ. അപ്പൊ തന്നെ ബിജു പറയും, വരുൺ പറയാറില്ലേ ഏറ്റവും നല്ല ചങ്ങാതി മുത്തശ്ശിയാണെന്ന്? നീ ഇങ്ങനെ മാറി നിൽക്കുമ്പോ മുത്തശ്ശിക്ക് അത് സഹിക്കാൻ കഴിയോ? ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ മുത്തശ്ശി എന്നോട് ചോദിച്ചു. മുത്തശ്ശിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചോദിപ്പിക്കാൻ പാടുണ്ടോ? ഇന്നലെ രാത്രി മുത്തശ്ശി തനിച്ചിരിക്കുന്നതും കണ്ണു തുടയ്ക്കുന്നതൊക്കെ ഞാൻ കണ്ടു. പിന്നെ മുത്തശ്ശിയുടെ ഉള്ളിൽ എന്തോ തട്ടിയിട്ടുണ്ട്. ഇപ്പോ മുത്തശ്ശിയെ ബോധ്യപ്പെടുത്താനെങ്കിലും നീ അവിടെ വന്നൊന്ന് ഇരിക്കേ, ആ ആൽബം ഒന്ന് മറിച്ചു നോക്ക്. അങ്ങനെയൊക്കെ പറയുമ്പോ വരുൺ കൂടെ പോവാണ്. ശരി വാന്ന് പറഞ്ഞിട്ട് താഴെ മുത്തശ്ശി ഇങ്ങനെ ആൽബം നോക്കണേ. പ്രിയാണെങ്കിൽ ഇപ്പൊ നല്ല ടെൻഷനിലാണേ. വരുൺ ഇപ്പൊ വരുമല്ലോ, അപ്പോഴേക്കും ആ ഫോട്ടോ അതൊന്ന് മാറ്റണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ബിജു വരുമ്പോ മുത്തശ്ശി വരുൺ എഴുന്നള്ളുന്നുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് ശബ്ദത്തിൽ പറയുമ്പോ അത് പ്രിയ കേൾക്കുക. പ്രിയ വേഗം ആ ആൽബം വാങ്ങിച്ച് വേഗത്തിൽ മറിച്ചു നോക്കുക. അപ്പോഴേക്കും വരുൺ അവിടെ എത്തും. പ്രിയയുടെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് വരുൺ മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശിയെ സമാധാനപ്പെടുത്താൻ ബിജു ഒരു കള്ളം പറയും, വേറെ കൂട്ടുകാരന്റെ പ്രശ്നം കൊണ്ടാ വരുൺ വരാത്തതെന്ന്. മുത്തശ്ശി പറയും, നീ എന്തിനാ നിർബന്ധിച്ചത്? താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും, നമ്മൾ എന്തിനാ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നേ? അപ്പൊ വരുൺ പറയും, പിണങ്ങല്ല മുത്തശ്ശി, അവൻ വലിയൊരു കൺഫ്യൂഷനിലായിരുന്നു. അത് തീർത്തു കൊടുക്കാതെ എനിക്ക് സമാധാനമില്ലായിരുന്നു. കൺഫ്യൂഷൻ സുഹൃത്തുക്കളുടെ ജീവിതത്തിലാണെങ്കിലും എന്റെ ജീവിതത്തിലാണെങ്കിലും അത് പരിഹരിക്കാതെ എനിക്ക് ഉറക്കം കിട്ടില്ല. പ്രിയ ആൽബം മുറുകെ പിടിച്ചു നിൽക്കുക. മുത്തശ്ശി പറയും, ദാ ഇത് നോക്ക് എന്ന് പറഞ്ഞ് ആൽബം വാങ്ങിച്ച് വരുണിന് കാണിച്ചു കൊടുക്കുക. വരുൺ താല്പര്യമില്ലാണ്ടാ മറയ്ക്കുന്നത്. മുത്തശ്ശി പറയും, പണ്ടേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ രാധാകൃഷ്ണന്മാരെ പോലെ ആവണം നീയും നിന്റെ ഭാര്യയും തമ്മിലെന്ന്? ദൈവം അത് തന്നെ സാധിച്ചു തന്നു. നോക്ക് എന്തൊരു ഐശ്വര്യ. വരുൺ പ്രിയനെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. പ്രിയ അപ്പോഴും ടെൻഷനോടെ ഇരിക്കുന്നത്. പ്രിയ അവിടുന്ന് മനഃപൂർവ്വം എഴുന്നേറ്റ് പോവാ. എന്നിട്ട് ആ ആൽബം അങ്ങ് താഴേക്ക് തട്ടിയിടും. അയ്യോ സോറി എന്ന് പറഞ്ഞ് ആ ആൽബം എടുത്ത് തിരിഞ്ഞു നിന്നിട്ട് പെട്ടെന്ന് തന്നെ രാധികയുടെ ഫോട്ടോ എവിടെയാ ഉള്ളതെന്ന് അറിയാലോ, ആ ഫോട്ടോ അതൊന്ന് പറിച്ചെടുക്കുക. ഇതാരും കാണുന്നില്ല. ശേഷം ആൽബം മാത്രം കൊടുത്തിട്ട് ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് കിച്ചണിലേക്ക് പോവും. പ്രിയയുടെ ആ പോക്ക് തന്നെ വരുണിന് നല്ല സംശയമുണ്ട്. വരുൺ അവിടുന്ന് എഴുന്നേൽക്കുമ്പോ ബിജുക്കും എവിടെ പോകുന്നു, ഇത് നോക്കി തീർന്നില്ലല്ലോ. വരുൺ പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അതിൽ മുത്തശ്ശി പറയും, ഇതിപ്പോ നോക്കി തീർത്തില്ലെങ്കിലേ ഞാൻ ജീവിതത്തിൽ മിണ്ടില്ല ഉറപ്പ്. മുത്തശ്ശി പിണങ്ങണ്ട, ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് വരുൺ വേഗം വേഗം അതിങ്ങനെ മറിച്ചു നോക്കുക. അത് മറിച്ചു നോക്കുന്നുണ്ടെങ്കിലും വരുണിന്റെ ശ്രദ്ധ അവിടെയല്ല, പ്രിയ ഇങ്ങനെ പോയോടത്തേക്കാ. ഇതേ സമയം കിച്ചണിലെ പത്മിനിയമ്മ എന്തോ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴായിരിക്കും പ്രിയ വരുന്നത്. കയ്യിൽ ആ ഫോട്ടോ ഉണ്ട്. അമ്മയ്ക്കും എന്താ മോളെ ആൽബമൊക്കെ നോക്കിക്കഴിഞ്ഞോ? പ്രിയ പറയും, ഇല്ല, അമ്മയും വരുണും ബിജുവും കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെന്താ മോളിങ്ങോട്ട് വന്നത്? പ്രിയ പറയും, അത് പിന്നെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ വരുണിന് ചായ വേണമെന്ന് പറഞ്ഞു. എന്നാ മോള് പോയി കൂടെ ഇരുന്നോ, അമ്മ ചായ ഇട്ടോണ്ട് വരാം. വേണ്ടമ്മേ, എന്നോട് ഇട്ടോണ്ട് പോവാനാ പറഞ്ഞത്. അമ്മ പറയും, ചായയുടെ കാര്യത്തിലും വീതം വെപ്പൊക്കെ തുടങ്ങിയല്ലേ.
ഇട്ടോ. അപ്പൊ പ്രിയ അമ്മ കാണാതെ ആ ഫോട്ടോ അങ്ങ് കീറാൻ തുടങ്ങുമ്പോഴായിരിക്കും അമ്മേ എന്ന് വിളിച്ച് വരുൺ വരുന്ന ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് പ്രിയയ്ക്ക് അത് കീറാനും പറ്റുന്നില്ല. പ്രിയ വേഗം അവിടെ ഉണ്ടായിരുന്ന ഗ്യാസിൽ വെച്ചിരിക്കുന്ന ആ കറിയിലേക്ക് ഈ ഫോട്ടോ ഇട്ട് അവിടെ കറി ഇളക്കുന്ന പോലെ നിൽക്കുക. വാ മോനെ, എന്താടാ? വരുൺ പറയും, ഒന്നുമില്ല, ഞാൻ ഇയാളിവിടെ ഉണ്ടോ നോക്കായിരുന്നു. മോള് നിനക്ക് ചായ ഇടാൻ പോവാടാ. വരുൺ പറയും, എനിക്ക് നേരത്തെ ചായ ശീലമില്ലല്ലോ. അമ്മ പറയും, അത് കൊള്ളാം, ചായ വേണമെന്നും അത് പ്രിയങ്കയുടെ കൈകൊണ്ട് ഇടണമെന്നും നീയല്ലേ പറഞ്ഞത്, മോൾ എന്നോട് പറഞ്ഞല്ലോ. വരുൺ ചോദിക്കും, അങ്ങനെ പറഞ്ഞോ? അമ്മ പറയും, ആ പ്രിയങ്ക മോളോട് രഹസ്യം പറയുമ്പോ സൂക്ഷിച്ചു വേണം, എന്തുണ്ടെങ്കിലും അവൾ എന്നോട് പറയും, മാറി നിക്ക് ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് അമ്മ പോകാൻ തുടങ്ങുന്ന സമയത്ത് വരുൺ പിടിച്ചു വെക്കുക. എന്താടാ ഇതൊക്കെ എനിക്ക് മനസ്സിലാവും, ഒന്ന് മാറി നിക്ക് എന്ന് പറഞ്ഞ് അമ്മ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവാ. അമ്മ പോയി കഴിഞ്ഞാ വരുൺ ഇങ്ങനെ പ്രിയങ്കനെ നോക്കുമ്പോ പ്രിയങ്ക പേടിച്ചാ നിൽക്കുന്നത്. വരുൺ ചോദിക്കും, നീ എന്തിനാ അമ്മയോട് കള്ളം പറഞ്ഞത്? അത് പിന്നെ ചായ ഇട്ടു തരാന്ന് കരുതി അമ്മ ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. വരുൺ പറയും, അല്ലാതെ വേറെ ഉദ്ദേശമില്ലല്ലോ അടുക്കളയിൽ കയറി വന്നതില്. എന്തുദ്ദേശം? വരുൺ എന്താ ചോദിക്കുന്നത്? വരുൺ പറയും, ദേ അമ്മയുടെയും മുത്തശ്ശിയുടെയും ഒക്കെ മുന്നിൽ നിഷ്കളങ്കത അഭിനയിച്ചോളൂ, പക്ഷെ എന്റെ മുന്നിൽ അത് വേണ്ട, മനസ്സിലായോ? കുറച്ചു കാലത്തേക്ക് എല്ലാവരെയും വിഡ്ഢിയാക്കാം, പക്ഷെ എല്ലാ കാലത്തും എല്ലാവരെയും വിഡ്ഢിയാക്കാന്ന് കരുതരുത്. എപ്പോഴെങ്കിലും അച്ഛൻ ഇങ്ങനൊരു പഴഞ്ചൊല്ല് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയ പറയും, ഇല്ല. വരുൺ പറയും, അച്ഛനല്ലേ മക്കളോട് വാത്സല്യത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് ചിലപ്പോ മറന്നുപോയതായിരിക്കും, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ മനസ്സിൽ കുറിച്ചു വെച്ചോ, ഉപകാരപ്പെടും പിന്നീട്. അപ്പൊ പ്രിയ പറയും, ഞാൻ അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങണേ. കൈയെടുത്ത് ഫ്രണ്ടിലേക്ക് വെക്കുമ്പോ വരുൺ പറയും, നിന്നെ എന്താ തന്റെ കയ്യിലേ എന്ന് വെക്കുമ്പോ പ്രിയ കൈ കാണിച്ചു കൊടുത്തിട്ട് പറയും, ഒന്നുമില്ലല്ലോ, എങ്കി പൊക്കോ. അപ്പൊ പ്രിയ അവിടുന്ന് പോവാണ്. ശേഷം വരുണിന് നല്ല സംശയമുണ്ട്. വരുൺ അവിടെയൊക്കെ ഇങ്ങനെ അന്വേഷിക്കും, മുകളിലെ കബോർഡിലും താഴെയും എല്ലാ പാത്രമൊക്കെ തുറന്നു നോക്കും. എന്നാലും സംശയം മാറുന്നില്ല. പെട്ടെന്നായിരിക്കും കറിയിൽ കിടക്കുന്ന ആ ഫോട്ടോ കാണുന്നത്. വരുണത് തുറന്നു നോക്കി അതെടുത്ത് വേഗം കഴുകണേ. എന്നാ കറിയിൽ അല്പസമയം കിടന്ന് തളച്ചത് കാരണം അതിൽ ഫോട്ടോ ഒക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ വരുൺ അത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുക. ശേഷം ഹാളിലേക്ക് ചെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും വരുണിന്റെ ചോദ്യത്തിന് മുന്നിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പ്രിയ പേടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.